ഒരാളുടെ മരണത്തിൽ എപ്പോഴാണ് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പം മറ്റുള്ളവർക്ക് ഉപദ്രവമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അവർ മരണത്തിൽ സന്തോഷിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം എനിക്കറിയാവുന്ന ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ട സമയത്ത് പോയത് നന്നായി എന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത്. പക്ഷേ അയാളിൽ ഒരു നല്ല വ്യക്തിയുണ്ട്. അത് ഞാൻ പേഴ്സണലി അത് അറിഞ്ഞൊരു വ്യക്തി. പക്ഷേ പലപ്പോഴും ആ ഒരു നല്ല വ്യക്തിയെ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല എന്നൊരു വാസ്തവമാണ്.
ഇദ്ദേഹം ജനിച്ചത് അത്യാവശ്യം റിച്ചായിട്ടുള്ള വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ പൈസയുടെ ഒരു ബുദ്ധിമുട്ടും അറിഞ്ഞിട്ടില്ല. പൈസ കൊണ്ട് എൻജോയ്മെൻറ്റുകൾ ആസ്വദിക്കുമ്പോൾ ആൾക്ക് നല്ലതേതാ ചീത്ത ഏതാ എന്ന് അറിയാൻ പറ്റില്ല. അതാണൊരു വാസ്തവം. അദ്ദേഹത്തിനുണ്ടായിരുന്ന ഫ്രണ്ട് സർക്കിളെന്ന് പറയുന്നത് തന്നെ വളരെ മോശം കൂട്ടുകെട്ടാണ്. അതാണ് മെയിൻലി അദ്ദേഹത്തെ അങ്ങനെ ആക്കിയത്. പിന്നെ മക്കൾ തെറ്റ് ചെയ്യുമ്പം പേരൻസ് എപ്പോഴും അവരുടെ ഇമേജിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് തെറ്റിൽ നിന്ന് ഒക്കെ അവർ രക്ഷിച്ചെടുക്കും എന്നൊരു രീതിയുള്ളത് കൊണ്ടും ഇദ്ദേഹം വീണ്ടും വീണ്ടും മോശമായിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇദ്ദേഹം അത്യാവശ്യം നല്ല വണ്ണവും പൊക്കവും ഒക്കെയുള്ള ഒരു പുരുഷൻ എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തുന്നൊരു മനുഷ്യനാണ്. ആരോഗ്യമുണ്ട്, അതിനേക്കാളുപരി നല്ല തൻ്റേടമുണ്ട്. അതുകൊണ്ട് തന്നെ ആൾ ആരുടെയും മുന്നിൽ പേടിക്കുന്ന ഒരാളല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതി. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളരെ റാഷായിട്ട് ഡ്രൈവ് ചെയ്യും, ഒരാളുടെ ജീവനും വില കൽപ്പിക്കില്ല, വളരെ മോശം രീതിയിലാണ് പെരുമാറുന്നത്. കാരണം ആരെങ്കിലും അതൊന്ന് നോക്കിയാൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ നേരെ ദേഷ്യപ്പെടും, മോശമായിട്ട് സംസാരിക്കും. ഇതൊക്കെയാണ് കൂടുതലും ആളുകൾ അദ്ദേഹത്തെപ്പറ്റി പറയുന്നത്. പിന്നെ പെൺകുട്ടികളോടും ചില പെരുമാറ്റത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ മദ്യപാനം, സിഗരറ്റ് വലി, അത്തരം കുറേ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെയുണ്ട്. പിന്നെ അടിയുണ്ടാക്കുന്ന ആ ഒരു ഹാബിറ്റും കൂടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നിന്ന സമയത്ത് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഹെൽപ്പ് ചോദിക്കേണ്ടി വന്നു. എൻ്റെ മുന്നിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പം ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്വാഭാവികമായിട്ടും നല്ല ടെൻഷനുണ്ടായിരുന്നു, ഇദ്ദേഹം എങ്ങനെ എന്നോട് ബിഹേവ് ചെയ്യുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ഹെൽപ്പ് ചോദിച്ച സമയത്ത് ഇന്നപോലെ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് എന്ന നിലയിലാണ് ഞാൻ ചോദിച്ചത്.
അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഏറ്റവും നല്ല രീതിക്കാണ് എന്നോട് സംസാരിച്ചത്. പിന്നീട് എൻ്റെ ഫ്രണ്ട് ഇതറിഞ്ഞപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഇററാണ്, ചില മിസ്അണ്ടർസ്റ്റാൻഡ് ഉണ്ടായി, അത് അദ്ദേഹത്തിന് ഒരു ദോഷമായി സംഭവിച്ചു. പിന്നെ എൻ്റെ ഫ്രണ്ട് തന്നെ അത് ക്ലിയർ ചെയ്തു. പക്ഷേ ആ ഒരു സമയത്ത് അദ്ദേഹം കുറച്ച് ദേഷ്യപ്പെട്ട് എന്നോട് സംസാരിച്ചു. പേഴ്സണലി എനിക്കത് ഹേർട്ട് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരിക്കലും ഇനി ഞങ്ങൾ തമ്മിൽ കാണരുത്, മീൻസ് ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ഞാൻ അദ്ദേഹത്തിനോട് ആഗ്രഹിക്കുന്നില്ല. പിന്നെ എൻ്റെ സിറ്റുവേഷൻ അതായതുകൊണ്ട് ഞാൻ സംസാരിച്ചെന്നേ ഉള്ളൂ. അപ്പം ഞാനങ്ങനെ ഒരിക്കലും ഇനി കാണരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ പെട്ടെന്നൊരു ദിവസം ഞാൻ അറിയുവാണ് ഇന്നപോലൊരു കാർ ആക്സിഡൻറ്റിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന്. ഞാൻ ആ ഒരു സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് അന്നത്തെ ദിവസം ഫുഡ് പോലും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ കരഞ്ഞു. പിറ്റേ ദിവസവും ഞാൻ കരഞ്ഞു. കാരണം അദ്ദേഹത്തിൽ ഒരു നല്ല മനുഷ്യനുണ്ട്, അത് ഞാൻ കണ്ടതാണ്. കാരണം ഞങ്ങൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ പോലും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല. ആ കുറച്ച് സമയത്തിനുള്ളിൽ അദ്ദേഹത്തിലെ ഒരു നല്ല മനുഷ്യനെ ഞാൻ കണ്ടതാണ്. അത് ആക്ച്വലി അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ടിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ളവർ മോശം എന്ന് പറഞ്ഞ ആ ഒരു പേരിലായിരിക്കാം അദ്ദേഹം കംപ്ലീറ്റ്ലി അദ്ദേഹത്തിൻ്റെ ലൈഫ് തന്നെ മോശം രീതിയിലാണ് അദ്ദേഹം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ഏതൊരു മോശം വ്യക്തിയിലും ഒരു നല്ല ആളുണ്ട്. പക്ഷെ അത് ആർക്കും ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല. നമ്മൾ ജീവിക്കുമ്പം മാക്സിമം മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങളുണ്ടാകാതെ ജീവിക്കാൻ ശ്രമിക്കുക. മരിച്ചാൽ പോലും അവരുടെ മനസ്സിൽ നമ്മളോടൊരു വെറുപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇയാളുടെ ലൈഫിലും അതാണ് സംഭവിച്ചത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.